ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. ഒരു ചെറിയ ഇടവേള വന്നുപോയി നമ്മുടെ കഥ പറച്ചിലിന്. എല്ലാവരോടും ക്ഷമ ചോദിച്ചുകൊണ്ട് നമുക്ക് ഭഗവാന്റെ കഥകൾ കേൾക്കാൻ തുടങ്ങാം. നാളെ ഫെബ്രുവരി 5-ാം തീയതി ഭീഷ്മാഷ്ടമിയാണ്. മഹാഭാരതത്തിലെ ഏറ്റവും ശ്രേഷ്ഠ കഥാപാത്രമായ ഭീഷ്മ പിതാമഹൻ സ്വർഗാരോഹണത്തിനായി സ്വയം തിരഞ്ഞെടുത്ത പുണ്യദിനമാണ് ഭീഷ്മാഷ്ടമി. അഷ്ടവസുക്കളിൽ ഒരാളിന്റെ പുനർജന്മമായ ഭീഷ്മർ കുരുക്ഷേത്ര യുദ്ധാനന്തരം സ്വജീവൻ വെടിയാനായി ഉത്തരായന പുണ്യകാലം കാത്ത് 58 ദിവസം ശരശയ്യയിൽ കിടന്നു. ഒടുവിൽ മകരസംക്രമം കഴിഞ്ഞ് മാഘമാസ ശുക്ലപക്ഷാഷ്ടമിയിൽ ഭീഷ്മർ പരമാത്മാവിൽ ലയിച്ചു. ഈ ജന്മത്തിൽ മാത്രമല്ല, കഴിഞ്ഞ 100 ജന്മങ്ങളിൽ പോലും ഒരു പാപവും ചെയ്യാത്ത എനിക്ക് എന്തുകൊണ്ടാണിങ്ങനെ ശരശയ്യയിൽ കിടക്കേണ്ടി വന്നത് എന്ന് ഒരു സംശയം അദ്ദേഹം ഭഗവാനോട് ചോദിച്ചു. അതിനുള്ള മറുപടി ഭഗവാൻ ഇങ്ങനെയാണ് പറഞ്ഞത്. 100 ജന്മങ്ങൾക്ക് മുൻപ് ഭീഷ്മർ ഒരു രാജകുമാരനായി ജനിച്ചതും മൃഗയാ വിനോദത്തിനിടയിൽ തന്റെ കുതിരപ്പുറത്ത് വീണ ഒരു ജീവിയെ എടുത്തെറിഞ്ഞപ്പോൾ മുള്ള് നിറഞ്ഞ ഒരു കുറ്റിക്കാട്ടിൽ വീണ ആ ജീവി 58 ദിവസമാണ് അവിടെ കിടന്ന് നരകയാതന അനുഭവിച്ചത്. അതിന്റെ പാപഫലമാണ് ഈ അനുഭവം. എന്തുകൊണ്ടാണ് കഴിഞ്ഞ 100 ജന്മങ്ങളിലും ഈ പാപത്തിന്റെ ഫലം അനുഭവിക്കാതിരുന്നത് എന്ന ചോദ്യത്തിന്റെ ഉത്തരം ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു. കഴിഞ്ഞ ജന്മങ്ങളിലൊന്നും അങ്ങയ്ക്ക് ധർമ്മത്തിന് ച്യുതി വരുന്ന ഒരു കാര്യവും സംഭവിച്ചിട്ടില്ല. എന്നാൽ ഈ ജന്മത്തിൽ അത് സംഭവിച്ചു. എങ്ങനെയാണെന്നോ? അന്ന് കൗരവസഭയിൽ വെച്ച് ദ്രൗപദിയെ ദുര്യോധനൻ അപമാനിച്ചപ്പോൾ അങ്ങേക്ക് തടയാമായിരുന്നു. പക്ഷേ അങ്ങത് ചെയ്തില്ല. 100 ജന്മങ്ങളായി ആർജിച്ച പുണ്യമത്രയും ഒരു നിമിഷം കൊണ്ടില്ലാതെയായി. അങ്ങനെ പാപഫലം അനുഭവിച്ചേ തീരൂ. അതാണിപ്പോൾ സംഭവിക്കുന്നത്. കുരുക്ഷേത്ര യുദ്ധാനന്തരം തന്റെ അടുത്തെത്തിയ യുധിഷ്ഠിരന് ഈ രാജ്യധർമ്മം, ആപദ്ധർമ്മം, മോക്ഷധർമ്മം തുടങ്ങിയ എല്ലാ ധർമ്മരഹസ്യങ്ങളും ശരശയ്യയിൽ കിടന്ന് ഭീഷ്മപിതാമഹൻ ഉപദേശിച്ചു കൊടുത്തു.
തുടർന്ന് യുധിഷ്ഠിരൻ്റെ 6 ചോദ്യങ്ങൾക്കുള്ള മറുപടിയായി വിഷ്ണു സഹസ്രനാമവും ഉപദേശിച്ചു. സ്വയം മൃത്യു വരിക്കാൻ കഴിവുള്ള ഭീഷ്മർ ശരശയ്യയിലെ വേദനകൾ സഹിച്ചുകൊണ്ട് താൻ കാത്തിരുന്ന ശുഭമുഹൂർത്തം ആഗതമായപ്പോൾ ശ്രീകൃഷ്ണ പരമാത്മാവിനെ നേരിൽ കണ്ടുകൊണ്ട് വിഷ്ണു സഹസ്രനാമം ചൊല്ലി ഭഗവത് പാദാരവിന്ദങ്ങളിൽ വിലയം പ്രാപിച്ച ഈ പുണ്യതിഥിയാണ് ഭീഷ്മാഷ്ടമി. ഈ ദിവസം ഭീഷ്മ പിതാമഹനെയും ഭഗവാനെയും സ്മരിച്ച് വിഷ്ണു സഹസ്രനാമം ജപിക്കുന്ന എല്ലാ ഭക്തർക്കും സർവ ഐശ്വര്യങ്ങളും ഭഗവാൻ പ്രദാനം ചെയ്യുന്നതാണ്. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ഭഗവത് പാദാരവിന്ദങ്ങളിൽ അചഞ്ചല ഭക്തി ഉണ്ടാകുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് വിഷ്ണു സഹസ്രനാമ ജപവും ഹരേ കൃഷ്ണ മഹാമന്ത്രവും ജപിക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു.